ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കമലിനും വിഷ്ണുവും ശാലിനിയും ചേർന്ന് വാടക വീട് വന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാലിനിക്ക് അത് ഇഷ്ടമായതിനാൽ ഒരു റേറ്റും കാര്യങ്ങളും പറഞ്ഞു. എല്ലാം കേട്ട് ആകെ വിഷമത്തോടെ ജയശ്രീ നിൽക്കുമ്പോ കമലം പറഞ്ഞു, അതെ, ഇതുവരെ നടന്നതൊക്കെ അങ്ങ് മറന്നേക്ക്. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും വാടകയും അഡ്വാൻസും ഞാൻ വാങ്ങിച്ചു തരാം. എന്താ അപ്പൊ ഓക്കെ അല്ലേ എല്ലാം എന്ന് കമൽ ജയശ്രീയോട് അന്വേഷിച്ചപ്പോ ജയശ്രീ പതുക്കെ തല കുലുക്കുമ്പോ അപ്പൊ ശരി എല്ലാം പറഞ്ഞ പോലെ എന്ന് പറഞ്ഞ് കമലൻ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി. കമലൻ പോയി കഴിയുമ്പോ ജയശ്രീ കമലൻ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തങ്ങ് നിന്നു. പിന്നീട് കാണുന്നത് സുബൈർ മരിച്ചതിന്റെ സങ്കടത്തിൽ അവിടെ സുബൈറിനെ കാണുവാനായി എത്തിച്ചേർന്ന നാട്ടുകാരും പിന്നെ പരിചയക്കാരുമെല്ലാം വീട്ടിൽ തന്നെ തടിച്ചുകൂടി നിൽക്കുമ്പോ സത്യാമ്മ പാവം നൂർജഹാന്റെ അരികിൽ തന്നെയായിരുന്നു. നൂർജഹാൻ സത്യാമ്മയുടെ മടിയിൽ കിടന്ന് പൊട്ടിക്കരയുകയാണ്. സുബൈറൊക്കെ കുറിച്ച് ഓർത്ത് വേദനയോടെ കരയുന്ന നൂർജഹാനെ ആശ്വസിപ്പിച്ചുകൊണ്ട് സുബൈദയും സത്യാമ്മയും അരികിൽ തന്നെയിരുന്നു. അപ്പോഴാണ് പുറത്തു നിന്ന രാഘവ നായരും പിള്ളയും ഇനി അവിടെ നടക്കാൻ പോകുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് പരസ്പരം ചർച്ച ചെയ്തത്. ഇനിയിപ്പോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ആ അബൂബക്കർ ആയിരിക്കുമല്ലേ എന്ന് പിള്ള പറയുമ്പോ ആ അയാളെ പുറത്തേക്കൊന്നും കണ്ടില്ലല്ലോ എന്ന് പിള്ള പറഞ്ഞു. അകത്ത് തന്നെ ഉണ്ടാവുമെന്ന് രാഘവ നായർ പിള്ളയോട് പറയുമ്പോ അവർ രണ്ടുപേരും അബൂബക്കറിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് നിന്നു. എന്തായാലും സുബൈറിന്റെ മോളെ മോളെ ഏതെല്ലാം രീതിയിൽ വേദനിപ്പിച്ചവനാണ് അയാൾ. എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇനിയും പാവം നൂറിനെ എങ്ങനെയാണ് അയാൾ കൈകാര്യം ചെയ്യുന്നത്? നൂറിനെ ഇനിയും അയാളിട്ട് വേദനിപ്പിക്കുമെന്ന് അറിയില്ലല്ലോ. അയാളുടെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാനിരുന്നാലേ മകനെ കാണാതായതിന്റെ പേരിൽ നമ്മുടെ മോനെയും വല്ലാതെ ഭീഷണിപ്പെടുത്തുകയും അവനെ കുറ്റക്കാരനാക്കാനും ഒക്കെ നോക്കിയതല്ലേ എന്നല്ല രാഘവ നായർ പറഞ്ഞു. അപ്പോഴാണ് നൂർജഹാനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സുബൈദയ്ക്കരികിലേക്ക് എത്തി അബൂബക്കർ സുബൈദയെ വിളിപ്പിച്ചത്. സുബൈദയുമായി അപ്പുറത്ത് മാറുമെന്ന് അബൂബക്കർ പറഞ്ഞു. അതെ സുബൈദ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി ആരൊക്കെ വരാനും കാണാനും ഉണ്ടെങ്കിൽ പോലും ഇനിയും അധിക നേരം ഇവിടെ ബോഡി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും വേഗം കബറടക്കും. പതിനൊന്ന് മണിക്ക് തന്നെ ആ ചടങ്ങ് നടത്തിയിരിക്കും. ഇനി നിന്റെ ബന്ധുക്കൾ ആരെങ്കിലും ദൂരെ നിന്ന് വരാനുണ്ടെങ്കിൽ അവര് വരുന്ന സമയത്ത് ഓരോ ഫോട്ടോ വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ ഒന്ന് രണ്ട് ഫോട്ടോ അവരുടെ കയ്യിൽ വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം എന്ന് പറയുമ്പോ സുബൈദ ആകെ ദേഷ്യത്തോടെ അബൂബക്കറിനെ നോക്കി. എന്താടി നീ ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിച്ചപ്പോ പാവം ഒന്നും മിണ്ടാതെ സങ്കടപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പോഴും നൂർജഹാൻ വാപ്പച്ചി പോയതിന്റെ വേദനയിൽ അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ മടിയിൽ കിടന്ന നൂർജഹാനോട് സത്യഭാമ പറഞ്ഞു, മോളെ നൂറെ എഴുന്നേക്ക്, എന്തെങ്കിലും വെള്ളമെങ്കിലും ഒന്ന് കുടിക്കേ, ഇന്നലെ മുതൽ ഇരിക്കുന്നതല്ലേ, ഇങ്ങനെ പട്ടിണിക്കിരുന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ നൂർജഹാൻ പറഞ്ഞു, എന്നാലും സത്യാമ്മേ, എന്റെ വാപ്പച്ചി ഇത്രയും പെട്ടെന്ന് എന്നെ ഇട്ടിട്ട് പോകുന്ന ഞാൻ ഒരിക്കലും കരുതിയില്ല.
വയ്യാതെ ഇവിടെ കിടന്നാൽ മതിയായിരുന്നു, ഞാൻ നോക്കിക്കോളായിരുന്നു എന്റെ വാപ്പച്ചിയെ. പക്ഷെ എന്നെ തനിച്ചാക്കി എന്റെ വാപ്പച്ചി ഇങ്ങനെ പോകുമെന്ന് ഒട്ടും ഞാൻ കരുതിയില്ല എന്ന് പറഞ്ഞ് നൂർജഹാൻ പൊട്ടിക്കരയുമ്പോ സത്യഭാമ പറഞ്ഞു, അതെ, എല്ലാ മനുഷ്യർക്കും ഇങ്ങനെ ഓരോ അവസ്ഥ ഉണ്ടാവുമല്ലോ മോളെ, എല്ലാ പ്രശ്നങ്ങളെയും നമ്മൾ തരണം ചെയ്തല്ലേ പറ്റൂ, ഇങ്ങനെ കരയല്ലേ എന്ന് പറഞ്ഞ് സത്യാമ്മ നൂർജഹാനെ ആശ്വസിപ്പിക്കുമ്പോ അവിടേക്ക് അബൂബക്കർ എത്തി. ഉടനെ നൂറ് വേഗം ചാടി എഴുന്നേൽക്കുമ്പോ സത്യഭാമയും അവിടെ നിന്ന് എഴുന്നേറ്റു. അപ്പോഴേക്കും സുബൈദ വാതുക്കലേക്ക് വന്ന് അബൂബക്കറിന്റെ പെരുമാറ്റത്തെക്കുറിച്ച് കാണാൻ, പെരുമാറ്റം എങ്ങനെയാണെന്ന് അറിയാനായി സുബൈദ അങ്ങനെ നോക്കി നിൽക്കുമ്പോ അബൂബക്കർ സത്യഭാമയ്ക്ക് അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, ഉം നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പോ അത് പിന്നെ നൂറ് എന്ന് പറഞ്ഞതും അവളെ ആശ്വസിപ്പിക്കാനും അവളെ സങ്കടം മാറ്റാനും ഞങ്ങളുടെ ആളുകൾ ഇവിടെയുണ്ട്, അതായത് സുബൈറിന്റെ ബന്ധുക്കൾ ഇവിടെ ഉണ്ട് എന്ന്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ ഇവിടെ ധാരാളമുണ്ട്, അതുകൊണ്ട് തൽക്കാലം നിങ്ങളുടെ ആവശ്യം ഇവിടെയില്ല, എത്രയും വേഗം നിങ്ങൾ ഇവിടെ നിന്ന് പൊയ്ക്കോ, അതാണ് നല്ലത് എന്ന് പറഞ്ഞു. ഉടനെ സത്യഭാമ നൂർജഹാനെ നോക്കിയിട്ട് പറഞ്ഞു, മോളെ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറയുമ്പോ പിന്നീട് വരാമെന്ന് പറഞ്ഞ് പോയിട്ട് വരാമെന്ന് സത്യഭാമ പറയുമ്പോ അബൂബക്കർ പറഞ്ഞു, അതെ പോയിട്ട് വരാനൊന്നും നിൽക്കണ്ട, പോയാ മതി എന്ന് അബൂബക്കർ അറിയിച്ചതും സത്യഭാമ പൊന്നിയെ വിളിച്ചു, വാ പൊന്നി നമുക്ക് ഇറങ്ങാം. അങ്ങനെ സത്യഭാമയും പൊന്നിയും കൂടി അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോ അബൂബക്കർ സത്യഭാമയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇനിയും ആ വീട്ടിൽ കടിച്ചു തൂങ്ങി കിടക്കാമെന്ന് കരുതണ്ട, എത്രയും വേഗം അവിടെ നിന്ന് ഒഴിയണം, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ആ വാടക വീട് ഒഴിഞ്ഞോണം, വേറെ വീട് വേഗം തന്നെ കണ്ടെത്തിക്കോ, ഇനി ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഈ അബൂബക്കറാണ്, മനസ്സിലായോ എന്ന് പറഞ്ഞ് സത്യഭാമയെ താക്കീത് നൽകും വണ്ണം അബൂബക്കർ ഓരോന്ന് പറയുമ്പോ അവിടെ നിന്നിറങ്ങുന്ന സത്യഭാമ അവിടെ താൻ പോകുന്നത് കണ്ട് പൊട്ടിക്കരയുന്ന നൂർജഹാനെ ഒന്ന് നോക്കി. അവിടെ ബെഡിലിരുന്ന് വീണ്ടും തന്റെ വാപ്പച്ചി പോയതിന്റെ വേദനയിലും തനിക്ക് പ്രിയപ്പെട്ടവരായിട്ടുള്ള പലരും അവിടെ നിന്ന് പോകുന്നതിന്റെ സങ്കടത്തിൽ അവിടെ ഇരുന്ന് നൂർജഹാൻ വീണ്ടും പൊട്ടിക്കരയുമ്പോ അബൂബക്കർ കലിയോടെ ആ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും സത്യഭാമയും പൊന്നിയും അവിടെ നിന്നിറങ്ങി പുറത്തേക്ക് പോകുമ്പോ ഒന്നും ചെയ്യാനാകാതെ നൂർജഹാനും സുബൈദയും അവിടുന്ന് വാവിട്ട് നിലവിളിക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങി വന്ന സത്യഭാമയെ കണ്ട രാഘവൻ നായരും പിള്ളയും വേഗം അരികിലേക്ക് വന്നു. ഭാമേ എന്തായി എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ വാ നമുക്ക് പോകാം. അപ്പോഴേക്കും രാഘവൻ നായർ ചോദിച്ചു, ഭാമേ എന്താ? ഏ വാ രാഘവേട്ടാ, ഇനി ഇവിടെ നിൽക്കണ്ട വാ എന്ന് പറഞ്ഞ് സത്യഭാമ രാഘവൻ നായരെയും പിള്ളയെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് സുബൈറിന്റെ വീട്ടിൽ നിന്ന് വേഗം ഇറങ്ങുന്നു. അവരിറങ്ങി പോകുന്നത് മുകളിലത്തെ മട്ടുപ്പാവിൽ നിന്ന് അബൂബക്കർ നോക്കി നിന്നു. പിന്നീട് ശാരദാമ്മയും രോഹിത്തും ശ്യാമ കണ്ണു തുറക്കുന്നത് കാണുവാനായി ശ്യാമയോട് സംസാരിക്കുന്നതിന് വേണ്ടി ഡോക്ടറോടൊപ്പം അകത്തേക്ക് കയറി വന്നതാണ്. ഇപ്പോ മരുന്നിന്റെ ശേഷം മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല, വിളിച്ചാൽ ഇപ്പോൾ ഉണരും, നിങ്ങളൊന്ന് വിളിച്ചു നോക്കെന്ന് പറഞ്ഞതും ശാരദാമ്മ ശ്യാമയെ വിളിച്ചു. മോളെ മോളെ ശ്യാമേ, കണ്ണു തുറക്ക് എന്ന് പറയുമ്പോൾ രോഹിത് അരികിലേക്ക് വന്ന് ശ്യാമയെ വിളിച്ചു. ശ്യാമേ എന്ന് രോഹിത് വിളിച്ചതും പതുക്കെ ശ്യാമയുടെ കണ്ണുകൾ ചലിച്ചു. രോഹിത്തിന്റെ വിളി കേട്ടതും ശ്യാമ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന രോഹിത്തിനെയും ശാരദാമ്മയും കണ്ടതോടെ ശ്യാമ പൊട്ടിക്കരഞ്ഞു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, മോളെ നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? വലിയ ആപത്തിൽ നിന്ന് എന്റെ മോള് രക്ഷപ്പെട്ടില്ലേ? അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമാ എന്റെ മോൾക്കൊരാപത്തും വരാതെ ഈശ്വരന്മാർ കാത്തത്. അതുകൊണ്ട് എന്റെ പൊന്നുമോള് ഇനി ഇങ്ങനെ സങ്കടപ്പെടല്ലേ എന്ന് പറഞ്ഞ് ശാരദാമ്മ ശ്യാമയെ ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും അവിടെ നിന്ന് രോഹിത് ശ്യാമയുടെ കൈ പിടിച്ച്, എടോ തനിക്കിപ്പോ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല രോഹിത് എന്ന് പറയുമ്പോ ശ്യാമയോട് രോഹിത് സംസാരിക്കുന്നത് കണ്ട് ഡോക്ടർ പറഞ്ഞു, അതെ ഇനി സങ്കടപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോഴുണ്ടായിരുന്ന ആ ആശങ്കയും പേടിയൊക്കെ ഇപ്പൊ മാറിയില്ലേ എന്ന് ഡോക്ടർ ശ്യാമയോട് ചോദിച്ചു. ശ്യാമ കണ്ണുനീര് തുടച്ച് ചെറിയൊരു ചിരി മുഖത്ത് വരുത്താൻ ശ്രമിക്കുമ്പോ ഡോക്ടർ പറഞ്ഞു, അതെ ആ ഇനി മതി കേട്ടോ, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിക്കോ. ഒന്ന് കണ്ണു തുറന്നൊന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ അകത്തേക്ക് വിളിപ്പിച്ചത്. ഉം ഇനി നിങ്ങൾ പുറത്തേക്ക് പോയിക്കോ എന്ന് ശാരദാമ്മയോടും രോഹിത്തിനോടും ഡോക്ടർ അറിയിച്ചു. ശാരദാമ്മ ശ്യാമയോട് എന്നാ അമ്മ പുറത്തുണ്ട് മോളെ എന്ന് പറഞ്ഞ് ശാരദാമ്മ ശ്യാമയെ നോക്കി യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്നിറങ്ങി. ശാരദാമ്മ പോകുന്നത് സങ്കടത്തോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോ രോഹിത് അരികിൽ നിന്ന് ശ്യാമയുടെ കൈ പിടിച്ചിട്ട് തനിക്കിപ്പോ എങ്ങനെയുണ്ടോ എന്ന് ചോദിച്ചു. ഉം കുഴപ്പമില്ല രോഹിത് എന്ന് ശ്യാമ സങ്കടത്തോടെ രോഹിത്തിനെ നോക്കി പറയുമ്പോ ഡോക്ടർ പറഞ്ഞു, അതെ ഇനി പുറത്തേക്ക് പോയിക്കോളൂ കേട്ടോ എന്ന് രോഹിത്തിനോടും പുറത്തേക്ക് ഇറങ്ങി പോകാനായി ഡോക്ടർ അറിയിച്ചു. രോഹിത് ആകെ വിഷമത്തോടെ ശ്യാമയെ നോക്കിയിട്ട് ഒന്ന് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ശ്യാമയും ശ്യാമയെ കണ്ടതിന് ശേഷം ശാരദാമ്മയും രോഹിത്തും പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ശാലിനിയും വിഷ്ണുവും ഒപ്പം ശാരികയും കൂടി അവിടെ ഹോസ്പിറ്റലിലേക്ക് എത്തിയത്. ശാലിനി പുറത്തേക്ക് ഇറങ്ങി വന്ന ശാരദാമ്മയ്ക്കരികിലേക്ക് ഓടി വന്നിട്ട് ചോദിച്ചു, അമ്മേ എങ്ങനെയുണ്ട്, ശ്യാമയെ കണ്ടോ എന്ന് ചോദിച്ചു. ആ ഇപ്പൊ ഞങ്ങള് മോളോട് സംസാരിച്ചിങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ, ഒരു അഞ്ചു മിനിറ്റ് കൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ ശ്യാമയെ കാണാമായിരുന്നല്ലോ എന്ന് ശാലിനിയോട് ശാരദാമ്മ പറഞ്ഞു. വിഷ്ണുവും ശാരികയും ശാലിനിയും ആകെ വേദനയോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോ ഒരു നേഴ്സ് വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് പറഞ്ഞു, അതെ ശ്യാമയുടെ ബൈസ്റ്റാൻഡർ ആരാ എന്ന് ചോദിച്ചപ്പോ ഞങ്ങളാണ് ഡോക്ടർ എന്ന് എല്ലാവരും അറിയിച്ചു. ഞങ്ങളാണ് സിസ്റ്റർ എന്ന് പറഞ്ഞതും സിസ്റ്റർ പറഞ്ഞു, ദാ ഈ മെഡിസിൻ എത്രയും വേഗം ഫാർമസിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരണം. അപ്പോഴേക്കും രോഹിത് അത് വാങ്ങിച്ചിട്ട് പറഞ്ഞു, ദാ ഞാൻ പോയത് വാങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ് രോഹിത് അതെടുത്ത് പോകാൻ തുടങ്ങുമ്പോ വിഷ്ണു ചോദിച്ചു, രോഹിത്തെ ഞാൻ പോയി മേടിക്കണോ എന്ന് ചോദിച്ചതും വേണ്ട ഞാൻ പോയി മേടിച്ചോളാം എന്ന് പറഞ്ഞ് രോഹിത് വേഗം അതുമായിട്ട് ആ പ്രിസ്ക്രിപ്ഷനുമായി അവിടെ നിന്ന് പോന്നു. അപ്പോഴേക്കും ആ നേഴ്സിനോട് ശാലിനി ചോദിച്ചു, സിസ്റ്റർ എന്റെ എന്റെ സിസ്റ്ററാണ്, ഞാനൊന്ന് കയറി കണ്ടോട്ടെ, ഒന്ന് കണ്ടാൽ മാത്രം മതി എന്ന് പറഞ്ഞു. ശരി മേഡം കയറി കണ്ടോ എന്ന് ശാലിനിക്ക് കാണാനുള്ള അനുമതി സിസ്റ്റർ നൽകുന്നു. അങ്ങനെ ശാലിനി അകത്തേക്ക് പോകുമ്പോ ഉടനെ വിഷ്ണുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. വിഷ്ണു അപ്പോഴേക്കും ശാരദാമ്മയോട് പറഞ്ഞു, ശാരദാമ്മേ ഞാനിതൊന്ന് അറ്റൻഡ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് വിഷ്ണു കോളുമായിട്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് സിസ്റ്റർ ശാലിനിയുമായി വേഗം അകത്തേക്ക് വന്നത്. ശ്യാമയെ പരിശോധിച്ചുകൊണ്ട് ഡോക്ടർ അങ്ങനെ ഇരിക്കുമ്പോ ശ്യാമ ശാലിനി അവിടേക്ക് വരുന്നത് കണ്ട് കുഞ്ഞേച്ചി എന്ന് ഉറക്കെ വിളിച്ചു. ശാലിനി അരികിലേക്ക് എന്നതും, മോളെ വിഷമിക്കാതെ, നിനക്ക് ആപത്തൊന്നും സംഭവിച്ചില്ലല്ലോ, ഇതൊക്കെ ജീവിതത്തിൽ ഇത് ഇതുപോലെയുള്ള പ്രതിസന്ധികൾ നമ്മൾ നേരിട്ടിട്ടുണ്ടല്ലോ, ഇതിനേക്കാളും വലിയ പ്രതിസന്ധി നമ്മൾ നേരിട്ടതല്ലേ മോളെ എന്ന് ശ്യാമയോട് ശാലിനി ചോദിച്ചു. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, മേഡം എന്തായാലും ആ ക്രിമിനലിനെ അറസ്റ്റ് ചെയ്തോ എന്ന് ചോദിച്ചു. ഇല്ല, പോലീസ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞതും എത്രയും വേഗം അയാളെ അറസ്റ്റ് ചെയ്യണം മേഡം, അതുപോലെയുള്ള ക്രിമിനലുകൾ ഈ ലോകത്ത് തന്നെ തന്നെ ആപത്താണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി എന്ന് വേദനയോടെ വിളിക്കുമ്പോഴേക്കും ശാലിനി ശ്യാമയുടെ കയ്യിൽ മുറുകെ പിടിച്ചിട്ട് പറഞ്ഞു, മോളെ മോള് വിഷമിക്കണ്ട. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, എനിക്ക് എന്നെ കുറിച്ച് ഓർത്തിട്ടല്ല കുഞ്ഞേച്ചി പേടി, അയാൾ ഉന്നം വെച്ചത് എന്നെ ആയിരുന്നില്ല രോഹിത്തിനെയാണ്, അതുകൊണ്ടാണ് എന്റെ ടെൻഷൻ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, മോളെ രണ്ട് പോലീസുകാരെ കൂടി ഇവിടെ ഡ്യൂട്ടിക്കിടാം, എന്തായാലും പോലീസിന്റെ ഒരു മേൽ നോട്ടം ഇവിടെ ഉള്ളപ്പോ അങ്ങനെ പെട്ടെന്ന് വന്ന് ആക്രമിക്കാൻ ഉപേന്ദ്രന് മുതിരില്ല. അപ്പോഴാണ് ശാലിനിയോട് ശ്യാമ പറഞ്ഞത്, കുഞ്ഞേച്ചി അയാളല്ല, അയാൾ ഏതെങ്കിലും ഒളിവിൽ നിന്നിട്ട് അയാൾക്ക് മറ്റാരെ കൊണ്ട് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യിക്കാലോ, അതാണ് കുഞ്ഞേച്ചി എന്റെ പേടിയെന്ന് ശ്യാമ ആശങ്കയോടെ ശാലിനിയോട് അറിയിച്ചു. അപ്പോഴാണ് ഉപേന്ദ്രൻ ഏർപ്പാട് ചെയ്ത ഡേവിഡ് മാർട്ടിൻ ഹോസ്പിറ്റലിലേക്ക് വന്നെത്തിയത്. അവിടെ ശ്യാമ അഡ്മിറ്റ് ആയിരിക്കുന്ന ആ സ്ഥലത്തേക്ക് അയാൾ കയറി വരുമ്പോ രോഹിത് മെഡിസിൻ വാങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് രോഹിത്തിന് പരിചയമുള്ള ഒരു സുഹൃത്ത് അവിടേക്ക് എത്തിയത്. അയാളെ കണ്ട് രോഹിത് കുശലം അന്വേഷിച്ച് നിൽക്കുമ്പോ ഡേവിഡ് മാർട്ടിൻ അവിടേക്ക് എത്തിയത്. തന്റെ കയ്യിലുള്ള ആ ഫോട്ടോ അയാളുടെ തലയെന്ന് ഒന്നുകൂടി മൊബൈൽ എടുത്തിൽ മൊബൈലിലെ ആ ചിത്രം എടുത്തൊന്ന് പരിശോധിച്ചു. അത് രോഹിത്തിന്റെ തന്നെയാണെന്ന് കണ്ടപ്പോ, ഓ അപ്പോ ഇവനാണ് മരിക്കേണ്ടവനല്ലേ എന്ന് ഡേവിഡ് മനസ്സിൽ ഉറപ്പിച്ചു. എന്നിട്ട് വേഗം തന്റെ തോക്ക് റെഡിയാക്കുകയാണ്. ആ സമയത്ത് അപ്രതീക്ഷിതമായി ഹോസ്പിറ്റലിലേക്ക് ഡോക്ടർ ധന്യ വന്നെത്തിയത്. കാറിൽ നിന്നിറങ്ങി ഡോക്ടർ അകത്തേക്ക് കയറി വരുമ്പോ രോഹിത് സുഹൃത്തുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ തൊട്ടപ്പുറത്തായിട്ടാണ് ഡോക്ടർ വന്ന് എത്തിയത്. ഡോക്ടർ അകത്തേക്ക് കയറി വരുമ്പോഴേക്കും പെട്ടെന്ന് ഡോക്ടർക്ക് ഒരു ഫോൺ കോൾ വന്നു. ഡോക്ടർ അത് അറ്റൻഡ് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ആ ഷൂട്ടർ ഉന്നം വെച്ചത് കൃത്യം രോഹിത്തിനെയായിരുന്നു. അപ്പോഴേക്കും ഡോക്ടറുടെ തലകൂടി അയാൾ ഉന്നം വെച്ച അയാൾ ഉന്നം പിടിച്ചു നിൽക്കുമ്പോ അതിനിടയിലേക്ക് ഡോക്ടറുടെ മുഖം കൂടി വന്നതോടെ അയാൾ ആകെ ദേഷ്യത്തിലായി. പെട്ടെന്ന് ഡോക്ടർ ഫോൺ കട്ട് ചെയ്ത് അവിടുന്ന് പോകുമ്പോ രോഹിത്തും അതേ നിമിഷം തന്നെ അവിടെ നിന്ന് മടങ്ങി. ഇത് കണ്ട് കലിതുള്ളി ഡേവിഡ് വീണ്ടും രോഹിത്തിനെ തന്നെ ഫോളോ ചെയ്ത് രോഹിത് എങ്ങോട്ടാ പോകുന്നതെന്ന് പതുക്കെ രോഹിത്തിനെ പിന്നാലെ മറ്റാരും കാണാതെ അയാൾ ഫോളോ ചെയ്തെത്തി. അപ്പോഴാണ് ശ്യാമ രോഹിത്തിനോട് പറഞ്ഞത്, മോനെ നമുക്കെന്നാ വീട്ടിലേക്ക് പോയാലോ, ഇവിടെ ഇപ്പോ ശാലിനിയും വിഷ്ണുവും ശാരികയൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞത്. രോഹിത് പറഞ്ഞു, ആ എന്നാ ഞാൻ പുറത്ത് വണ്ടി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം ശാരദാമേ എന്ന് പറഞ്ഞ് രോഹിത് പുറത്തേക്ക് പോന്നു. ആ സമയത്താണ് ധന്യ മേഡം അവിടേക്ക് എത്തിയത്. ഉടനെ ഡോക്ടർ വരുന്നത് കണ്ട് വേഗം ശാരദാമ്മ ചോദിച്ചു, അല്ല ഡോക്ടർ ഡോക്ടർ ഇപ്പോ എന്ന് ഇവിടെയാണോ ഡോക്ടർ എന്ന് ചോദിച്ചപ്പം, അതെ ഞാനിപ്പോ ഇവിടുത്തെ ഗൈനക്കോളജിസ്റ്റ് ആണ്. അപ്പോഴേക്കും ശാരദാമ്മ ചോദിച്ചു, അല്ല ഡോക്ടർക്ക് എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോ ഡോക്ടർ പെട്ടെന്ന് ആ കഴിഞ്ഞ കാലത്തെ ഓർമ്മകൾ ഒന്നുകൂടി പിന്നിലേക്ക് ചികഞ്ഞെടുത്തു. ഉടനെ ഡോക്ടർ ചോദിച്ചു, ആ ശാലിനിയുടെയും ശ്യാമയുടെ അമ്മയല്ലേ എന്ന് ചോദിച്ചപ്പോ അതെ ഡോക്ടർ എന്ന് പറഞ്ഞു. ശാരദാമ്മ അല്ലേ എന്ന് ചോദിച്ചപ്പോ അതെ ഡോക്ടർ മറന്നിട്ടില്ലല്ലേ എന്ന് ചോദിച്ചതും ഇല്ല അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റുമോ ശാരദാമ്മേ എന്ന് ചോദിച്ചതും ഉടനെ രോഹിത്തിനെ ഉന്നം വെച്ച് അപ്പോഴേക്കും ഷൂട്ടർ തന്റെ ഗണ്ണ് കൃത്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു. രോഹിത്തിന് നേരെ കാഞ്ചി വലിക്കാൻ തുടങ്ങുമ്പോഴേക്കും രോഹിത് ശാരദാമ്മയോട് പറഞ്ഞത്, ശാരദാമ്മേ എന്നാ ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് പുറത്ത് വണ്ടി ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് രോഹിത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്ക് ഷൂട്ടറിന് വീണ്ടും ആ ഉന്നം പിഴച്ചു. ഇത്തവണയും തനിക്ക് വെടിവെക്കാൻ കഴിയാത്ത നിരാശയിൽ അയാൾ രോഹിത് എവിടേക്കാ പോയതെന്നറിയാനായി അയാളും ഫോളോ ചെയ്ത് പിന്നാലെ ഇറങ്ങി. അപ്പോഴാണ് പുറത്തേക്ക് വന്ന രോഹിത് അവിടെ കണ്ട ഒരു ഓട്ടോക്കാരനോട് അവിടെ നിൽക്കാനായി ആവശ്യപ്പെട്ടത്. ഉടനെ ശാരദാമ്മയെ വിളിച്ചുകൊണ്ട് വന്ന് രോഹിത് വേഗം ആ ഓട്ടോയിൽ കയറുന്നു. ശാരദാമ്മയും രോഹിത്തും ഓട്ടോയിൽ കയറി അവിടെ നിന്ന് പോകുമ്പോൾ അവർക്ക് പിന്നാലെ ഡേവിഡ് മാർട്ടിനും തന്റെ ബുള്ളറ്റ് എടുത്ത് ആ ഓട്ടോയെ ഫോളോ ചെയ്തു. അപ്പോഴാണ് ശാലിനിയോട് വീണ്ടും ശ്യാമ പറഞ്ഞത്, കുഞ്ഞേച്ചി രോഹിത്തിനെ ഇനിയും മറ്റാരെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിക്കുമോ എന്നൊരാശങ്കയാണ് എൻ്റെ മനസ്സിൽ. രോഹിത്തിന് ആപത്തുണ്ടാകുമോ എന്നൊരാശങ്ക. അതുകൊണ്ട് കുഞ്ഞേച്ചി രോഹിത് പുറത്തെങ്ങും പോകണ്ട എന്ന് രോഹിത്തിനോട് പറയണം എന്ന് പറഞ്ഞത് ശാലിനി പറഞ്ഞു, അതെ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ വെച്ച് രോഹിത്തിന് നേരെ ഒരാക്രമണവും ആരും നടത്തില്ല, നീ സമാധാനത്തോടെ ഇരിക്കുമോളെ എന്ന് പറഞ്ഞ് ശ്യാമയെ ശാലിനി ആശ്വസിപ്പിക്കുന്നു. അതിനുശേഷം വിഷ്ണു ശാലിനിക്ക് അരികിലേക്ക് എത്തുകയാണ്. ഓഫീസിലേക്ക് എത്തുന്ന ശാലിനി വിഷ്ണു ശാലിനിയെ അവിടെ ഡ്രോപ്പ് ചെയ്തതിനു ശേഷം വിഷ്ണു പറഞ്ഞു, അതെ മേഡം എനിക്കിന്ന് ഹാഫ് ഡേ ലീവ് വേണം. അത് കേട്ടതും ശാലിനി ചോദിച്ചു, ഡി ഇന്ന് ലീവോ, എന്തിനാ ഇപ്പൊ അത്യാവശ്യപ്പെട്ട് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അത് പിന്നെ മേഡം ഞങ്ങള് ഒരു പുതിയ വീട്ടിലേക്ക് മാറുകയാണേ എന്ന് പറഞ്ഞതും ശാലിനി ചോദിച്ചു, ആഹാ ഞങ്ങളോ എന്ന് പറഞ്ഞാൽ ആരാ? ഞാനും എൻ്റെ ഭാര്യയും രണ്ട് മക്കളും, അതുകൊണ്ട് അതിന് വേണ്ട വേണ്ടിയാണ് ലീവ് എന്ന് ചോദിച്ചതും ലീവ് അല്ലേ ഞാൻ തരാട്ടോ എന്ന് ശാലിനി വിഷ്ണുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് തല കുലുക്കുന്നു. അതിനുശേഷം വിഷ്ണു ശാലിനിക്ക് ശാലിനി തനിക്ക് ലീവ് തരുമെന്നുള്ള വിശ്വാസത്തിൽ അവിടുന്ന് പുഞ്ചിരിയോടെ കാറിനരികിലേക്ക് പോയി. അപ്പോഴാണ് ശാരദാമ്മ രോഹിത്തുമായി തിരികെ വീട്ടിലേക്ക് വന്നെത്തുമ്പോ രോഹിത്തിനെ അപായപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ ശാരദാമ്മയുടെ വീട്ടിനരികിലേക്ക് ഡേവിഡ് മാർട്ടിൻ എന്ന ആ കൊട്ടേഷൻ ആള്, ആ കൊലയാളി പതുക്കെ പതുക്കെ ശാരദാമ്മയുടെ വീട് ലക്ഷ്യം വെച്ച് ആ വീടിനകത്തേക്ക് കടക്കുന്നതിന് എന്താണ് പോംവഴിയെന്നും രോഹിത്തിനെ അവിടെ വെച്ച് തന്നെ വകവരുത്താനുള്ള പദ്ധതികൾ പുതിയതായി ആവിഷ്കരിച്ചുകൊണ്ട് ആ ഷൂട്ടർ ശാരദാമ്മയുടെ വീട്ടിലേക്ക് കയറുന്നു.